പവിത്രത്തിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിക്രം വേദയുടെ കഴുത്തിൽ കിടക്കുന്ന താലി പിടിച്ച് വലിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അതെ, നീ ഈ താലി കഴുത്തിൽ കിടക്കുന്നത് കൊണ്ടല്ലേ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതങ്ങ് പൊട്ടിച്ചു കളഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും തീരും. ഇനി ഒരിക്കലും നീ ഈ വീട്ടിലുണ്ടാവാൻ പാടില്ല. എന്തിനാ നീ എന്നെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇങ്ങോട്ട് താടിയ താലി ഞാൻ പൊട്ടിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ച് വലിക്കുന്നുണ്ട്. വേദയാണെങ്കിൽ താലിയിൽ തന്നെ പിടി മുറുകെ പിടിച്ചിരിക്കുകയാണ്. എല്ലാവരും പറയുന്നുണ്ട് വേണ്ട വിക്രം, വേണ്ട വിക്രം. എന്നാൽ കമലാമ്മ മാത്രം ഒന്നും മിണ്ടുന്നില്ല. വിക്രമിന് സപ്പോർട്ടായി നിൽക്കുകയാണ്. എന്നാൽ വേദയാണെങ്കിൽ പ്ലീസ് വിക്രം, നീ ഒന്നും ചെയ്യരുത്, ഇത് കുട്ടിക്കളിയല്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ദേഷ്യം കാരണം വിക്രമിനെ ഒന്നും കേൾക്കുന്നില്ല. പെട്ടെന്നാണ് അങ്ങോട്ടേക്ക് ശ്രീനിവാസൻ സാറും ഭാര്യയും വരുന്നത്. ഈ വിക്രം ഈ ചെയ്യുന്ന പ്രവൃത്തി ശ്രീനിവാസൻ സാറിന് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. വേഗം തന്നെ വിക്രമിൻ്റെ കവിളിലൊരൊറ്റ അടി കൊടുക്കുകയാണ്. വിക്രമാണെങ്കിൽ ഇതൊട്ടും തന്നെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ശ്രീനിവാസൻ സാറ് ഒരിക്കലും വിക്രമിനെ ഇങ്ങനെ അടിക്കുകയോ വേദനിപ്പിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ശ്രീ വിക്രം ചോദിക്കുന്നുണ്ട്, സാറേ, സാർ എന്ത് അറിഞ്ഞിട്ടാണ് ഈ കാണിക്കുന്നത്? ഇവളുണ്ടല്ലോ സാറിനെ എന്തെല്ലാം ചെയ്തു. ഇവളെന്നെ അപമാനിച്ചാലും എനിക്ക് പ്രശ്നമില്ല. പക്ഷേ സാറിനെ ആരെങ്കിലും മോശമായി പറയുന്നതോ അപമാനിക്കുന്നതോ എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല. ഏ സാർ, ഞാനിവളെ ഇന്ന് എല്ലാം അവസാനിപ്പിക്കും, ഞാനിവളെ എൻ്റെ ജീവിതത്തിൽ ഇനി വേണ്ട എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ശ്രീനിവാസൻ സാറ് പറയുന്നുണ്ട്, എടാ നീ എന്താടാ ഈ കാണിക്കുന്നത്? ഇവളൊരു സ്ത്രീയല്ലേ, പോരാത്തത് ഇവൾ നിൻ്റെ ഭാര്യയാണ്. ഒരു ഭാര്യയോട് കാണിക്കാൻ പറ്റുന്ന പ്രവൃത്തികളാണോ നീ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? താലി എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് അത്രയും മഹത്തായ സംഭവമാണ്. അത് കുട്ടിക്കളിയാണെന്നാണോ നീ വിചാരിച്ചിരിക്കുന്നത്? നീ വേഗം അവളോട് മാപ്പ് പറയാ എന്നിങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ വിക്രം പറയാൻ മാപ്പ് പറയാൻ തയ്യാറാവുന്നില്ല. എന്നാൽ ശ്രീനിവാസൻ സാറിൻ്റെ ഈ വാക്കുകളെല്ലാം കേട്ടുകൊണ്ട് വേദ കൂസലില്ലാണ്ട് നിൽക്കുകയാണ്. കൈകൊട്ടിക്കൊണ്ട് പറയുന്നുണ്ട് അവൾ, സാറേ ഭലേ ബേഷ്, സൂപ്പറായിട്ടുണ്ട് എന്തായാലും സാറിൻ്റെ ഈ അഭിനയം. ഏ ഞാനങ്ങ് വിശ്വസിച്ചു പോയി എന്നാണോ സാറ് വിചാരിക്കുന്നത്? നിങ്ങൾ രാഷ്ട്രീയക്കാരിങ്ങനെ പലപ്പോഴും പല രൂപത്തിലും ഉണ്ടായിരിക്കും. എന്നാൽ ഇതൊന്നും എനിക്ക് വിശ്വാസമില്ല. നിങ്ങളിങ്ങനെ നല്ല പിള്ള ചമയൊന്നും വേണ്ട. എന്തായാലും നിങ്ങളെ രണ്ടുപേരും ഞാൻ പിരിച്ചിരിക്കും. ഏ ഞാനിപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിന്നെ നിങ്ങളെ തമ്മിൽ തെറ്റിച്ചിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേഗം വേദ അങ്ങ് അകത്തേക്ക് പോവുകയാണ്. വിക്രം പെട്ടെന്ന് പറയുന്നുണ്ട്, കണ്ടോ സാറേ, ഇപ്പോഴും നിങ്ങൾ അവൾ കണ്ടില്ലേ നിങ്ങളെ അപമാനിക്കുന്നത്? ഇവ എന്താ അവളുടെ അഹങ്കാരം എന്നൊന്ന് നോക്കിയേ. സാർ ഇത്രയൊക്കെ ചെയ്തിട്ടും അവൾക്ക് വല്ല കൂസലുമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീനിവാസൻ സാറ് പറയുന്നുണ്ട്, അതിനെന്താടാ, അവളെന്താ ചെയ്തത്? അവളൊരു തെറ്റും ചെയ്തിട്ടില്ല. ആ ഒരു നല്ല ഭാര്യ എങ്ങനെ ഇരിക്കണോ അങ്ങനെയാണ് ആ കുട്ടി ഇരിക്കുന്നത്. ഒരു ഭാര്യ ഒരു ഭർത്താവിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ് കുട്ടി ചെയ്യുന്നത്. അവളെ അവളുടെ മനസ്സിൽ അങ്ങനെ ഒരു കാര്യം തോന്നി, എന്നെപ്പറ്റി ഒരു ദുശ്ചിന്ത തോന്നി, നിന്നെ നന്നാക്കണമെന്ന് തോന്നി. അത് അവൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു. നാട്ടിലുള്ളവരോടൊന്നും പറഞ്ഞ് നടന്നില്ലല്ലോ, നേരിട്ട് എന്നോട് വന്നല്ലേ പറഞ്ഞത്. എനിക്കതിലൊരു പ്രശ്നവുമില്ല. പിന്നെ നീ എന്തിനാ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നത്? നീ ചെല്ല്, അകത്തേക്ക് ചെല്ലെന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ മാഷ് അവിടെ നിൽക്കുമ്പോൾ നിൽക്കുന്നത് ശ്രീനിവാസൻ സാറ് കാണുന്നുണ്ട്. പെട്ടെന്ന് തന്നെ സാറിന് നേരെ കൈകൂപ്പിക്കൊണ്ട് ശ്രീനിവാസ സാർ പറയുന്നുണ്ട്, അതെ മാഷേ, ഞാൻ ഒരിക്കലും മാഷിൻ്റെ മുന്നിലേക്ക് ഈ വീട്ടിലേക്ക് വരില്ലെന്ന് ഞാൻ തീരുമാനിച്ചിരുന്നതാണ്. പക്ഷേ വിക്രം ദേഷ്യത്തോടെ വീട്ടിലേക്ക് വന്നു എന്നറിഞ്ഞപ്പോൾ ഇവിടെ വല്ല പ്രശ്നങ്ങളും ഉണ്ടാവുമോ എന്നറിയ അത് തട പ്രശ്നങ്ങളുണ്ടായാൽ അതിനെ തടയാൻ വേണ്ടി വന്നതാണ് ഞാൻ. സോറി സാർ എന്ന് പറയാണ്. നിങ്ങൾക്ക് ബുദ്ധിമുട്ടായോ സാറേ മാഷേ എന്ന് ചോദിക്കുന്ന സമയത്ത് മാഷ് പറയുന്നുണ്ട്, അതെ, നീ എന്നെൻ്റെ മകൻ്റെ മുന്നിൽ വന്നു പെട്ടോ അന്ന് മുതൽ ഞങ്ങളുടെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇന്നും അത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതിന് എൻ്റെ മരണം വരെ ഉണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏ നീ എന്തിനാ ഇപ്പോൾ എൻ്റെ വീട്ടിലേക്ക് കയറി വന്നത്? ഇറങ്ങിപ്പോടാ എൻ്റെ വീട്ടിൽ നിന്ന് എന്ന് പറയുകയാണ്. എന്നാൽ ഭാര്യ, ശ്രീനിവാസൻ സാറിൻ്റെ ഭാര്യ ഇതെല്ലാം കേട്ടിട്ട് പറയുന്നുണ്ട്, അതെ മാഷെ, ഞങ്ങൾ റോട്ടിലല്ലേ നിൽക്കുന്നത്, നിങ്ങൾ വീട്ടിലൊന്നും അല്ലല്ലോ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ശ്രീനിവാസൻ സാറ് പെട്ടെന്ന് തന്നെ ഭാര്യയെ തടയാണ്, നീ അങ്ങനെയൊന്നും പറയരുത് സാറ്, എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, മാഷ് എന്ത് മോശമായ സംസാരിച്ചാലും അതെല്ലാം എനിക്ക് ആശ എന്നെ ആശീർവദിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത് എന്നൊക്കെ പറയുകയാണ്. പെട്ടെന്ന് തന്നെ മാഷിനെ ശ്രീനിവാസൻ സാറ് വിക്രമിനോട് സംസാരിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് മാഷ് പറയുന്നുണ്ട്, അതെ, ഇവിടെ ഒരു സംസാരവും പറ്റത്തില്ല. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും സംസാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വലിയൊരു ബംഗ്ലാവ് അവിടെ കയറ്റി വിട്ടിട്ടുണ്ടല്ലോ, അവനെ അങ്ങോട്ട് വിളിച്ചു കൊണ്ടുപോയി സംസാരിക്കുക, എൻ്റെ വീട്ടിലിതൊന്നും നടക്കത്തില്ല എന്ന് പറയാണ്. അങ്ങനെ വിക്രം വേഗം തന്നെ ശ്രീനിവാസ സാറിൻ്റെ പിറകെ പോകുന്ന പോവാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് മാഷ് പറയുന്നുണ്ട്, ഓ ചെല്ലടാ നീ ചെല്ല്, അവനെ വണ്ടിയിലൊക്കെ കയറ്റി വിട്ടിട്ട് വാ, നീ നിൻ്റെ സ്വഭാവം തന്നെ അതാണല്ലോ എന്ന് പറയാണ്. അപ്പം മാഷ് ശ്രീനിവാസൻ സാറ് പറയുന്നുണ്ട്, ഏ വേണ്ട വിക്രം, ഇനി ഇതും കൂടെയായി ഒരു പ്രശ്നമാക്കണ്ട നീ, ഞാൻ പൊക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. മാഷകത്തേക്ക് ചെന്ന് വേദയോട് പറയുന്നുണ്ട്, കണ്ടില്ലേ മോളെ, നീ എന്താ പറഞ്ഞത്? എൻ്റെ മകനെ ഞാൻ നന്നാക്കാൻ വേണ്ടി ശ്രമിച്ചില്ല, ശ്രീനിവാസനോട് പോയി സംസാരിച്ചില്ല എന്നൊക്കെയല്ലേ പറഞ്ഞത്. ഇപ്പോൾ എങ്ങനെയുണ്ട്? ഞാൻ നീ ശ്രീനിവാസനോട് സംസാരിച്ചതിൻ്റെ ഫലമായി ഇവിടെ എന്തൊക്കെ സംഭവങ്ങൾ ഇപ്പോൾ നടന്നു. നിനക്ക് നിന്നെ അവൻ കൊന്നേനെ, അവൻ വന്നതുകൊണ്ട് നീ രക്ഷപ്പെട്ടു. ഞാനാണ് അവനെ തടഞ്ഞിരുന്നതെങ്കിൽ അവൻ അതനുസരിക്കത്തില്ല. നേരെ മറിച്ച് ശ്രീനിവാസൻ വന്ന് പറഞ്ഞപ്പോൾ അവൻ അനുസരിച്ചത് കണ്ടില്ലേ? അപ്പോൾ നിനക്ക് മനസ്സിലായില്ലേ ആ ശ്രീനിവാസൻ അവൻ്റെ ജീവിതത്തിൽ എത്രത്തോളം സ്ഥാനമുണ്ടെന്ന്? നീ അത് മനസ്സിലാക്കണം. ഇനി അവന് പഴയ ജീവിതത്തിലേക്ക് ഒരിക്കലും നീ കരുതുന്ന പോലെ തിരിച്ചു കൊണ്ടുവരുന്നത് ഒരു എളുപ്പമായ മാർഗമല്ല എന്നൊക്കെ മാഷിങ്ങനെ പറയുന്നുണ്ട്. ഇല്ല മാഷേ, ഞാൻ വിക്രമിനെ പഴയ ജീവിതത്തിലേക്ക് കൊണ്ടുവരും, എനിക്ക് കൊണ്ടുവരാൻ പറ്റുമെന്ന് ഉറപ്പുണ്ട് എന്ന് പറയുമ്പോൾ മാഷ് പറയുന്നുണ്ട്, നീ എന്താ വിചാരിച്ച അവനെ പറ്റി? അവനുണ്ടല്ലോ, അവനെ മയക്കി വെച്ചിരിക്കുക ശ്രീനിവാസൻ, അതും മയക്കുമരുന്ന് കൊടുത്തിട്ടാണ് മയക്കി വെച്ചിരിക്കുന്നത്. അവനതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്നത് കൊണ്ടാണ് അവൻ്റെ പിറകെ ഇങ്ങനെ വാലാട്ടിക്കൊണ്ട് നടക്കുന്നത്, അത് നിനക്കറിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ വേദ ഞെട്ടുന്നുണ്ട്. ഏ എന്താ അച്ഛൻ പറഞ്ഞത്? മയക്കുമരുന്നോ? അതും നമ്മുടെ വിക്രമോ? എനിക്കങ്ങനെ തോന്നുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ മാഷ് പറയുന്നുണ്ട്, നിനക്കവൻ്റെ കാര്യങ്ങളൊന്നും അറിയാത്തത് കൊണ്ടാ. നിനക്കേ പല കാര്യങ്ങളും അറിയത്തില്ല, പഴയ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഏ അവനെ മയക്കുമരുന്നിന് അടിമ തന്നെയാണ്, അതിന് അമ്മാതിരി പ്രവൃത്തികളാണ് അവൾ അവന് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്ന സമയത്ത് വേദ പറയുന്നുണ്ട്, ഇല്ല മാഷേ, ഞാനതൊരിക്കലും വിശ്വസിക്കത്തില്ല. എന്താന്ന് വെച്ചാൽ എനിക്കറിയാം മയക്കുമരുന്നിന് അടിമയായ ആളുകൾ എങ്ങനെ ബിഹേവ് ചെയ്യാന്ന്. പക്ഷെ അങ്ങനെ ഒരു മോശമായ പ്രവൃത്തിയും നമ്മുടെ വിക്രമിൻ്റെ കയ്യിലില്ല, അവിടെ നിന്നൊന്നും ഉണ്ടായിട്ടുമില്ല. എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം കേട്ടുകൊണ്ട് കമലാമ്മ കരഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ മാഷേ ഈ പറയുന്നത്? നമ്മുടെ മോനെ പറ്റിയാണോ ഇങ്ങനെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവെന്നൊക്കെ പറയുന്നത്? അവനോട് വെറുപ്പുണ്ടെങ്കിലും ഇങ്ങനെയൊന്നും പറയരുത് എന്ന് പറയുന്ന സമയത്ത് മാഷ് പറയുന്നുണ്ട്, അതെ നിനക്കറിയാത്തത് കൊണ്ടാ കമലം, എനിക്ക് എൻ്റെ സ്കൂളിൽ പഠിപ്പിക്കുന്ന പല കുട്ടികളെയും എനിക്കറിയാം, ഇത് ഉപയോഗിക്കുന്ന കുട്ടികളെ. അവരെ തിരുത്താൻ നോക്കിയാലും അവരും നേരാവത്തില്ല. അവരുടെയൊക്കെ പെരുമാറ്റം എങ്ങനെയുണ്ടെന്ന് എനിക്കറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് നിൻ്റെ മകൻ കം മയക്കുമരുന്നിന് അടിമയാണെന്ന് ഞാൻ പറയുന്നത്. അവൻ്റെ പ്രവൃത്തികളും അത് തന്നെയാണ്. ഞാനതൊരിക്കലും ഈ ഒരു വാക്ക് ഞാൻ മാറ്റി പറയത്തുമില്ല എന്ന് പറഞ്ഞ് മാഷ് അവിടെ നിന്നും പോവുകയാണ്. എന്നാൽ വേദ ഇതിനെപ്പറ്റി ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. വേദയ്ക്ക് ഇങ്ങനെ ഒരറിവ് പുതിയതായിരുന്നു. വിക്രം വേഗം തന്നെ ശ്രീനിവാസൻ സാറിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അവിടെ ചെന്ന പാട് ശ്രീനിവാസൻ സാറാണെങ്കിൽ നല്ല സന്തോഷത്തോടെ, വാ വിക്രം വന്നിരിക്കടാ, എടി നീ ഒരു ഗ്ലാസ് ചായ കൊണ്ടുവാ എന്നൊക്കെ ഭാര്യയോട് പറയുന്നുണ്ട്. എന്നാൽ വിക്രമാണെങ്കിൽ ആകെ സങ്കടത്തോടെ വരുന്നത്. സാറേ എന്തായാലും നിങ്ങൾ എന്തിനാണ് എൻ്റെ വീട്ടിലേക്ക് വന്നത്? അവളല്ല, എൻ്റെ അച്ഛനും നിങ്ങളെ അപമാനിച്ചു, നിങ്ങളങ്ങോട്ട് വരണ്ടായിരുന്നു എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ മാഷ് ശ്രീനിവാസൻ സാറ് പറയുന്നുണ്ട്, അതിനെന്താ, നിൻ്റെ അച്ഛനല്ലേടാ നിൻ്റെ ഭാര്യയും, അവരെന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ ഫാമിലി അല്ലേടാ, അവൾ എൻ്റെ മോളാണ്, നിന്നെപ്പോലെ തന്നെയാണ് അവൾ എനിക്കും. അവൾ എന്ത് പറഞ്ഞാലും എനിക്ക് ഒരു കുഴപ്പമില്ല, അവൾക്ക് എന്താണോ ശരി എന്ന് തോന്നുന്നത് എന്നോട് പറയട്ടെ, അവൾ പ്രവർത്തിക്കട്ടെ, നമ്മൾ അതിനൊന്നും എതിര് പറയുന്നില്ല എന്നൊക്കെ പറയാണ്. എന്നാൽ വിക്രം ഭയങ്കര ദേഷ്യത്തിലാണ്. ഇല്ല, അവളോട് ഞാൻ ഒരിക്കലും പൊറുക്കത്തില്ല, ഈ ഒരു സംഭവം എനിക്ക് മറക്കാൻ പറ്റത്തില്ല, അവളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്നും ഉപേക്ഷിക്കുമെന്നൊക്കെ പറയുമ്പോൾ ശ്രീനിവാസൻ സാറിൻ്റെ ഭാര്യ പറയുന്നുണ്ട്, ഏയ് വിക്രം നീ എന്തുദ്ദേശിച്ചാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അവൾ എത്ര നല്ല കുട്ടിയാണെന്നറിയോ? നിനക്കുണ്ടല്ലോ ഏഴ് ജന്മം ജനിച്ചാലും ഇങ്ങനെ ഒരു ഭാര്യ നിനക്ക് കിട്ടത്തില്ല, ഇത്രയും നല്ലൊരു ഭാര്യയെ നിനക്ക് കിട്ടത്തില്ല. ഏ അവൾ അത്രയും നല്ല കുട്ടിയാണ്, നീ അവളെ ഉപേക്ഷിച്ച് കളയരുത് കളയരുത് നിൻ്റെ ജീവിതത്തിൽ ഒക്കെ അവളെ ക്ഷണിക്കണം, നിങ്ങൾ ഒരുമിച്ച് നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കണം, അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് എന്ന് പറയുന്നുണ്ട്.